ഏത് CPI എന്നാണ് എം വി ഗോവിന്ദൻ ചോദിച്ചത്? ഏത് CPI എന്ന്? സത്യം പറഞ്ഞാൽ ഞങ്ങളവരെ ക്ഷണിക്കണമെന്നില്ല, ഈ നാണക്കേട് സഹിച്ചവിടെ നിൽക്കണ. ഏ ഞങ്ങൾ ചോദിക്കുക ഏത് മുസ്ലിം ലീഗ് എന്ന് ഞങ്ങൾ ചോദിക്കും. മുസ്ലിം ലീഗ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയാണ് യു ഡി എഫിലെ.
നിങ്ങളെ ഘടകകക്ഷി ഇന്നലെ ചോദിച്ചിരുന്നു കേരള കോൺഗ്രസ് എം
അല്ല, ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് ഞങ്ങളുടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ഈ സി പി ഐക്കാരോട് ഏത് CPI എന്ന് പാർട്ടി സെക്രട്ടറി, ആ സി പി ഐ സെക്രട്ടറി എന്നിട്ട് നാണ നാണ സഹിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക. എനിക്ക് തന്നെ സങ്കടം. ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾ
കേരളത്തിൽ എന്താണ്
സി പി I എതിർക്കുന്നുണ്ട് സ്റ്റേറ്റിലെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവരാദ്യം എന്താ പറയുന്നത്? ആരോഗ്യവകുപ്പ് ആയുഷ്മാൻ ഭവ ആരോഗ്യ, കേന്ദ്ര ഗവൺമെന്റിന്റെ പേരെഴുതാൻ വേറെ ആളെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഒന്നര രണ്ടു കൊല്ലം അത് വാങ്ങിക്കായിരുന്നു. എന്നിട്ടിപ്പോൾ രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ ആരോഗ്യമന്ത്രി അത് മേടിച്ചിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ പേര് എല്ലാ ആശുപത്രിയിലും അവിടെ എഴുതിക്കൊണ്ടിരിക്കുക. രണ്ടു കൊല്ലത്തെ കാശ് പോയി, അതാണ് നഷ്ടം ഉണ്ടായത്. ഇപ്പോൾ ആദ്യം എന്താ പറഞ്ഞത്? പി എം ശ്രീ നടക്കില്ല. അപ്പൊ എല്ലാവരും കൈയടിച്ചു, സഖാക്കന്മാരൊക്കെ കൈയടിച്ചു. ഭയങ്കര ആർ എസ് എസ് വിരുദ്ധ പ്രഖ്യാപനം. ഇപ്പൊ സി പി എം ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്ത് പോവുക. ആദ്യം സി പി എമ്മും സി പി ഐയും തമ്മിൽ സെറ്റിൽ ചെയ്യട്ടെ. CPI ഇന്നും പറഞ്ഞിരിക്കുകയാണ് ഇത് മേടിക്കാൻ പാടില്ല എന്ന കടുത്ത നിലപാട് അവരെടുത്തിരിക്കുകയാണ്. കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങൾ ഞങ്ങൾ ഭരണത്തിലെത്തിയതിന് ശേഷം ഞങ്ങളിത് സ്വീകരിച്ചിട്ടില്ല. അതിനു മുൻപ് കർണാടകത്തിൽ ബി ജെ പി ഗവൺമെൻറ് ഇരിക്കുമ്പോൾ അത് സ്വീകരിച്ചിട്ടുണ്ട്. തെലങ്കാനയിൽ ചന്ദ്രശേഖർ റാവു ഗവൺമെൻറ്റിൻ്റെ ഇതും സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ രണ്ട് ഹൈദരാബാദിലും ബാംഗ്ലൂരിലും വിളിച്ച് ഇത് അന്വേഷിച്ചു. ഇത് ഒരുപാട് നിബന്ധനകൾ ഇതിനകത്തുണ്ട്. അതായത് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാനുള്ള അജണ്ടയുണ്ട്. ഗവൺമെൻറ് നെഗോഷിയേറ്റ് ചെയ്ത് അത് ഒഴിവാക്കി കേന്ദ്രത്തിൻ്റെ പണം മേടിക്കുന്നതിൽ ഞങ്ങളെതിരല്ല, ഞങ്ങളെതിരല്ല. കേന്ദ്രത്തിൻ്റെ പണം എന്ന് പറഞ്ഞാൽ മോഡിയുടെ വീട്ടിലെ പണമല്ലല്ലോ, ഇത് നമ്മുടെ നികുതി പണമാണ്. പക്ഷേ പണം തരുന്നതോടൊപ്പം അനാവശ്യമായ ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കുന്ന നിബന്ധനകൾ സർക്കാർ സ്വീകരിക്കാൻ പാടില്ല. അതാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പോളിസി ഉള്ളത്. പക്ഷേ എൽ ഡി എഫിലെ പ്രശ്നം തീർന്നില്ലല്ലോ. ആ തർക്കത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചർച്ച ചെയ്യും. നിങ്ങൾ എല്ലാ ദിവസവും കോൺഗ്രസിലെ പ്രശ്നം
അല്ല, അവര് ചർച്ച ചെയ്യുന്ന എൽ ഡി എഫ് ചർച്ച ചെയ്യുന്നാണ് പറഞ്ഞത്.
നിലവിലെ നിലവിലെ ഈ ബോർഡ്, അതായത് ദേവസ്വം ബോർഡായിട്ട് ബന്ധപ്പെട്ട്
കോൺഗ്രസ് എന്നത്, എന്നിട്ട് എൽ ഡി എഫ് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇന്നും വന്നിട്ട് ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത് ശക്തമായി ഇതിനെ എതിർക്കുമെന്നാണ്. ഏത് CPI എന്നാണ് എം വി ഗോവിന്ദൻ ചോദിച്ചത്? ഏത് CPI എന്ന്? സത്യം പറഞ്ഞാൽ ഞങ്ങളവരെ ക്ഷണിക്കണമെന്നില്ല, ഈ നാണക്കേട് സഹിച്ചവിടെ നിൽക്കണ. ഏ ഞങ്ങൾ ചോദിക്കുക ഏത് മുസ്ലിം ലീഗ് എന്ന് ഞങ്ങൾ ചോദിക്കും. മുസ്ലിം ലീഗ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയാണ് യു ഡി എഫിലെ.
നിങ്ങളെ ഘടകകക്ഷി ഇന്നലെ ചോദിച്ചിരുന്നു കേരള കോൺഗ്രസ് എം
അല്ല, ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് ഞങ്ങളുടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ഈ സി പി ഐക്കാരോട് ഏത് CPI എന്ന് പാർട്ടി സെക്രട്ടറി, ആ സി പി ഐ സെക്രട്ടറി എന്നിട്ട് നാണ നാണ സഹിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക. എനിക്ക് തന്നെ സങ്കടം.
അല്ല,
നിലവില് യു ഡി എഫില് യു ഡി എഫിലേക്ക് വന്നാല്
അത് ഞാനവരെ അവരൊരു അവിടുത്തെ ഒരു ഘടകകക്ഷിയാണ് അല്ലേ, അവർക്ക് അതിൻ്റെതായ ഒരു വിശ്വാസ്യതയുണ്ട്.
വന്നാൽ
ഞങ്ങൾ അതിനൊന്നും ചോദ്യം ചെയ്യുന്നില്ല.
പക്ഷേ U D
അത് വരുമ്പോൾ ആലോചിക്കാം, ഞാനൊന്നും പറയില്ല.
U D F convener.
അല്ല, നിലവിലെ
അല്ലല്ല, ഞാനൊന്ന് ഞാൻ ഞങ്ങളൊന്നും പറയില്ല. ഇല്ല, ഞങ്ങൾ ഒരാളുമായിട്ട് ചർച്ചയില്ല. ഞങ്ങൾ ഒരാളുമായിട്ടും എൽ ഡി എഫിലെ ഒരു ഘടക കക്ഷികളുമായിട്ട് ഞങ്ങൾ ചർച്ചയില്ല.
ഇങ്ങോട്ട് വന്നാൽ സ്വീകരിക്കും.
ഇപ്പൊ ചർച്ച ചെയ്തിട്ടില്ല. ചെയ്ത് അല്ലല്ല അല്ലല്ല ചെയ്ത് തീരുമാനം എടുത്തിട്ട് നിങ്ങളെ അറിയിക്കാം ചെയ്യണ സമയത്ത്.
വന്നാലോ? ഇങ്ങോട്ട് വന്നാൽ സ്വീകരിക്കും.
ഈ K K
ഇപ്പൊ ഇപ്പൊ ഇല്ലെന്ന്, ഇപ്പൊ ഇല്ല, ഇപ്പൊ ഒന്നും പറയണില്ല. ഇപ്പൊ അല്ലാതെ ഇഷ്ടംപോലെ ആളുകൾ നിൽക്കുകയാണ്. ഞങ്ങൾ അത് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ K K P C C പുനഃസംഘടനയിൽ K P
യു ഡി എഫ് ചേരാൻ
നിലവിൽ ഈ Devaswom board Devaswom board
K P C C പുനഃസംഘടനയിൽ കൃത്യമായ ഒരു കൂടിയാലോചന നടത്തിയിട്ടില്ല എന്ന്.
എൻ ഡി എയിലെ എൻ ഡി എയിലെ ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള ഇഷ്ടംപോലെ ആളുകൾ, എൽ ഡി എഫിലെ ചില കക്ഷികൾ ഉൾപ്പെടെയുള്ള ആളുകൾ യു ഡി എഫിൽ ചേരാൻ നിൽക്കുക. ഞങ്ങളതെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുക.
ഈ കെ പി സി സി പുനഃസംഘടനയിൽ കൃത്യമായ ഒരു കൂടിയാലോചന നടന്നില്ല. അതുപോലെ തന്നെ സെക്രട്ടറിമാരെ ഇപ്പോഴും പ്രഖ്യാപിച്ചത് അത് വലിയ രീതിയിൽ
അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്, അതിനൊന്നും ഞാൻ മറുപടി പറയില്ല.
ഈ കൂടിയാലോചന നടത്താത്തതിനെ തുടർന്ന് പല നേതാക്കൾ.
അതൊക്കെ കെ പി സി പ്രസിഡന്റ് പറയും.